വിവാഹമോചിതരായ പുരുഷന്മാർ അനുഭവിക്കുന്ന വിഷമങ്ങളും അഴിയാത്ത നിയമക്കുരുക്കുകളും പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്ന് വിവാഹമോചിതനായതിനെ തുടർന്ന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന പറശ്ശിനിക്കടവ് സ്വദേശി കെ അനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് സർക്കാരും കോടതികളും നിലകൊള്ളുന്നത്. പലരെയും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടക്കുകയാണ്. എഴുന്നൂറോളം പേർ ഇത്തരത്തിൽ ജയിലിൽ കഴിയുന്നുണ്ടെന്ന് അനിൽകുമാർ പറഞ്ഞു.
ഇന്നത്തെ കാലത്ത് വിവാഹമോചിതരായ ആണുങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങളും അഴിയാത്ത നിയമക്കുരുക്കുകളാണ് ഇവിടെ സംസാരിക്കുന്നത്. ഞാനൊരു വിവാഹം ചെയ്തു. എൻ്റെ ഭാര്യ എന്നെ വിട്ടിട്ട് പോയി. ഞാൻ ഒരു മദ്യപാനമില്ല, കള്ളുകൂടിയില്ല, ഒന്നുമില്ല, പുകവലിയില്ല. അപ്പോൾ ഇവർ കോടതി പോയി കേസ് കൊടുത്തു. അപ്പം ഞാൻ ഒമ്പത് മാസം ജയിലിൽ കിടന്നിട്ടാണ് ഇപ്പം വരുന്നത്. മൂന്നാം തീയതിയാണ് ജയിൽ മോചിതനായത്. ഓണത്തിൻ്റെ തലേ ദിവസമാണ് പുറത്തിറങ്ങിയത്. അപ്പം ഇതുപോലെ പത്ത് എഴുന്നൂറ് ആളാണ് ഈ ജയിലിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്നത്. ഇപ്പം എൻ്റെ ഒപ്പം വന്ന ഇവർക്കെല്ലാം ഇതേ വിഷമങ്ങളേ ഉള്ളത്. പെണ്ണുങ്ങൾക്ക് മാത്രമാണ് സമൂഹത്തിൽ നിയമം, ആണുങ്ങൾക്കൊരു നിയമവുമില്ല. കോടതികളിൽ പോയാൽ പെണ്ണുങ്ങൾ പറയുന്ന നിയമം നിയമം മാത്രമേ അടിയില്ലൂ, ആണുങ്ങളെ കാര്യമൊന്നും കേൾക്കണ്ട. രണ്ടാമത്, ഭർത്താവിനെ വെച്ചിട്ട് ഭാര്യ വേറെ കാമുകനുമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ കോടതികളിൽ പോയി കാമുകനുമായി ജീവിക്കുന്നു പറയുമ്പോൾ പറയുന്നത് അവരെ രേഖകൾ ഇവിടെ എത്തിക്കണം. അപ്പോൾ ഈ സ്ത്രീകൾക്കും പുരുഷനും എടി ജീവിക്കാന്ന് പറയുന്ന നിയമമാണ് വെച്ചത്. അപ്പോൾ രേഖകൾ കൊണ്ട് കൊടുക്കാനില്ലല്ലോ, നമ്മളടുക്കൊന്നുമില്ല. അപ്പോൾ എട്ട് മാസം ഒമ്പത് മാസം രണ്ട് കൊല്ലം അഞ്ച് കൊല്ലം ഇങ്ങനെ ജയിലിൽ കിടത്തുന്നു. ഒരുപാട് ദുരിതങ്ങളാണ് സമൂഹത്തിൽ അനുഭവിക്കുന്നത്. രണ്ടാമത്, ചെറിയ കുട്ടികളെ വെച്ചിട്ട് പോക്സോ കേസ്, ഭർത്താവിനെ ജയിലിലടക്കുക, കാമുകൻ്റെ ഒപ്പരം പല ദിക്ക് പോയി സഞ്ചരിക്കുക, എട്ടും പൊട്ടും തിരിയാതെ കുട്ടികളെ കൊണ്ടാണ് പോക്സോ കേസ്. ഇങ്ങനെ ഒരുപാട് കണ്ണീരാണ് ആ ജയിലിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ എഴുന്നൂറാൾ ടോട്ടലടിയുണ്ട് ഇതേ അനുഭവം. ആണുങ്ങളെ വാക്ക് കേൾക്കാനോ ആണുങ്ങൾക്ക് ഒരു നീതിയോ ഒന്നുമില്ല. സാധാരണക്കാരൻ്റെ പാവപ്പെട്ടവൻ്റെ വോട്ട് വാങ്ങിയിട്ടാണ് എം എൽ എയും മന്ത്രിയെല്ലാം നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ജനങ്ങൾ സമൂഹത്തിലുണ്ടെന്ന് അവർക്കറിയണം.
കെ പി രാജൻ, കെ സിറാജ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഉം. ഓണായിട്ട് നാട്ടിലൊന്നും പോണില്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നാട്ടിൽ പോയാലേ ഡയറ്റൊക്കെ തെറ്റും.
കഷ്ടം.
സദ്യയോട് സദ്യയല്ലേ അവിടെ, ഓണക്കല്ലേ.
അതെ അതെ. ആ, നാട്ടിൽ പോയില്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കടാവില്ലേ? നല്ലൊരു ഐഡിയ ഞാൻ പറയട്ടെ.
ഉം.
ദിനേശ് ഫുഡ് പ്രൊഡക്ട്സായി നേരെ നാട്ടിലേക്ക് വിട്ടോ. അമ്മയുടെ ഫുഡിന്റെ ടേസ്റ്റും കൂടും, നിന്റെ ഹെൽത്തും കൂടും. Double bonus.
Idea കൊള്ളാലോ.
ഉം.
നീയും വന്നു കൂടെ നാട്ടിലേക്ക്, അമ്മയ്ക്ക് ഡബിൾ സന്തോഷവും.
ആ?
നല്ലൊരോണം ദിനേശ് ഫുഡ്സിനൊപ്പം.